Hi guys, day 2 of Deepavali.
ഇന്ന്
Yeah, come here. இந்த சைடு வா, இந்த சைடு, இந்த சைடு.
ഇവിടെ ബാക്ക് ക്യാമറ.
എന്റെ സൈഡ് വരാനാ പറഞ്ഞത്.
ഇവിടെ ബാക്ക് ക്യാമറയാണ്. വേറെ ഏതാണ്ടാ?
അല്ലടി, മറ്റേതടി. അയ്യോ, പേടില്ല, കയ്യിൽ തീ തെറിച്ചു. പുള്ളിക്കാരനൊന്ന് പൊട്ടിക്കുന്നു.
രണ്ട് കപ്പിൾ ഗോൾസ്. അവര് പടക്കം പൊട്ടിക്കുന്നു. അവരവരുടെ ലോകത്ത് നിന്ന് ദീപാവലി ആഘോഷിക്കുന്നു.
അമ്മച്ചിയുടെ ഒരു ഫോട്ടോ.
നശിപ്പിച്ചു.
ആ പാട്ടി അങ്ങ വെച്ചു.
പൂച്ചയുടെ.
ഇതാണ് നമ്മുടെ പടക്കമൊക്കെ സെറ്റല്ലേ? അപ്പോൾ നമ്മളിതെല്ലാം ഇനി പൊട്ടിക്കാൻ പോയി. ആക്ച്വലി എല്ലാവരും ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരമായി.
ഞങ്ങളൊരു ഇടയ്ക്കൊരു അപ്പാപ്പനെയും അമ്മമ്മേനെയും കണ്ട്.
അതുകൊണ്ട് അവിടെ അതിന്റെ ക്ലിപ്സ് എല്ലാം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
അതാണ് സാധനം. ഞങ്ങൾ പടക്കം വാങ്ങിക്കാൻ പോയേക്കുവായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആയി. പിന്നെ നമ്മൾ ആ താത്താനെയും പാട്ടിനെയും കണ്ട് അവിടെ കയറി കുറച്ച് നേരം സമയം പോയി. അത് സാരമില്ല, ആരും പൊട്ടിക്കാത്തപ്പോൾ നമുക്ക് പൊട്ടിക്കാം. അവരുടെ എല്ലാം തീർന്നിട്ട് അവർ വിഷമിച്ചിരിക്കുകയായിരിക്കും. ഇനി നമുക്ക് പൊട്ടിച്ച് തുടങ്ങാം.
അപ്പൊ എല്ലാവരും 5 മണിയൊക്കെ ആയപ്പോ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. ഇത് എവിടുന്ന ഒരു സൈഡിൽ നിന്ന് തീരുമ്പത്തേനും അപ്പൊ ഇപ്പുറത്തെ തീരും.
ചുമല കാണാൻ നല്ല രസം അല്ലേ? ആ വലിയത് നമ്മള് ഫുള്ള് ചുമന്ന് പോകും ചുമല അടിച്ചു കഴിഞ്ഞാൽ. ആ ഭാഗത്തോട്ട് നോക്കിയാൽ മൊത്തം പുകയായി ഇവിടെയെല്ലാം.
ഓ അടിപൊളി. തെങ്ങ് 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 പൂങ്കുലം. എന്താണ് നമ്മള് ഇവിടുത്തെ പടക്കത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന പോലത്തെ പടക്കമല്ല. പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ സിൻസിയർ ആയിട്ടുള്ള ഫീഡ്ബാക്ക് പറയാണ്. ഇവിടുത്തെ പടക്കം എന്ന് പറഞ്ഞാൽ പ്യൂറസ്റ്റ്, നല്ല ഹൈ ക്ലാസ്, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള പടക്കങ്ങൾ.
അപ്പൊ ഈ വീഡിയോ എനിക്ക് വിട്ടന്നെ.
നമുക്ക് തുടങ്ങണ്ടേ?
നമ്മളിങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരുന്ന
നമ്മള് വല്ലവറ്റം കണ്ടോണ്ടിരിക്കുക.
എന്തിനാ? ആണ്ടാ പൂവൊക്കെ നമുക്ക് കത്തിക്കുന്ന. എങ്ങോട്ട് നോക്കും?
മത്സരിച്ച് പൊട്ടിക്കുകയാണ് ഇവിടെ എല്ലാരും.
പൊട്ടിക്കണേ.
ആ ഷീറ്റിന്റെ വീട്ടിലാണ് ഈ സൗണ്ട് കേൾക്കുന്നേ.
അമ്മ ക്യാമറ തുടച്ചേ.
എടി, അതുകൂടെ കത്തിക്കാൻ പാടില്ലായിരുന്നോ?
എടി, ഏതവളാടി തുടക്കത്തിൽ ഇതേ കൊണ്ട് വെച്ചത്? കൈ കൊള്ളുവേണ്ടി എന്റെ കൈ. പൂ നിരത്തി വെക്കാൻ പോയി.
ഇത് പൊട്ടും, ഇപ്പൊ പൊട്ടും. ആ, കിട്ടി കിട്ടി. Guys, wow, one wow.
എന്റെ പൊന്നു മണി.
അതാണോ പോയത്? നമ്മളാണോ പോയത്? അയ്യോ, അവളെങ്ങടാ നോക്കുന്നേ?
ഇന്നാ ഇന്നാ.
എങ്ങോട്ടാ വെക്കണ്ടേ?
സിയക്ക് പേടിയാണോ സിയ?
എടി, അങ്ങനെ പേടിക്കാനൊന്നുമില്ല കത്തി.
എന്തെല്ലാം കഷ്ടപ്പാടുകളാ.
We got one is guys. Come on here.
അയ്യോ, മാള് പറയാ.
ഞാനേ മാളു നിങ്ങളുടെ വീടിന്റെ ടെറസിൽ പോയി നിൽക്കട്ടെ എന്നാ.
ഓ വേണ്ട.
പെട്ടെന്ന്.
Oh fucking God, what is that shit? അയ്യോ,
ചീറ്റി പോയടി.
ആ വരുന്നു വരുന്നു.
ആനേ.
അത് നമ്മുടെ
ആ കുഴപ്പമില്ല, നല്ലായിരുന്നു, കുഴപ്പമില്ല.
എല്ലാം കഴിഞ്ഞു ഗൈസ്. എടി, അത് വെയിറ്റിന് വേണ്ടി അവരിട്ടേക്കുന്ന മണ്ണാണ് ഇത്, കണ്ടോ?
I thought it was red powder.
ഇത് ഈ പ്രഷർ പോകുമ്പോ അനങ്ങാതിരിക്കാൻ വേണ്ടിയാ മണ്ണിട്ടേക്കുന്നത്. നമ്മൾ ഇതൂടെ വെച്ചോണ്ട് നൈസ് ആയിരുന്നു അല്ലേ?
വാവ്.
ഇനി താഴെ പോയി ബാക്കി പടക്കം പൊട്ടിക്കാം, വാ.
Guys, I need this one. ഒന്നും കൂടി.
ഇത് മുത്തേ കാണിച്ചേ. തന്നേടാ.
നോക്കണേ ഇങ്ങോട്ട്. ഇവിടെ തീർന്നോ നോക്കണേ.
അമ്മായി കൊച്ചമ്മായി.
ഇങ്ങോട്ട് തെറിക്കൂല.
ഓ ഓ
കൊച്ചിനെ കാണിച്ചു.
മാറ് മാറ്.
How's your experience, India?
Very adventurous.
എന്താ ഒരെണ്ണം പൊട്ടിയത്?
Dangerous. അത് അപ്പുറത്തെയാ.
ഡേഞ്ചർ.
അത് ചീറ്റിപ്പോയായിരുന്നേ, അതൊന്നൂടെ കത്തിക്കാൻ പോ. എന്റെ ആ തിരിയൊക്കെ പോയി.
ആയില്ല.
ഭയങ്കര risky shot she's doing. എനിക്ക് ഭയങ്കര പേടിയുണ്ട് ഗൈസ്.
എടാ കത്തിക്ക്, ഒന്നും പറ്റത്തില്ല. ഓ അത്
ആ ആ
കത്ത് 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 കത്ത്.
പിന്നെ പോവും. അത് കത്തുവായി.
നാണമില്ലേടാ, അത് കത്തുന്നതെല്ലാം കണ്ട് കത്ത്.
ഗൈസ്, കഴിഞ്ഞു നമ്മുടെ എന്നായിരുന്നു ഇത്?
കോട്ട കഴിഞ്ഞു.
ഓലപ്പടക്കം. ഓലപ്പടക്കം, ഓലപ്പടക്കം.
മാലപ്പടക്കം മാലപ്പടക്കം.
ആ, എന്താണ് പടക്കത്തിന്റെ കോട്ട കഴിഞ്ഞു.
തീർന്നു തീർന്നു.
ഞാൻ ഇത്ര
ആ.
നമ്മുടെ നാട്ടിലും അങ്ങനെ ഫുഡായിട്ട് കിട്ടുമടി.
ഇത്ര ഉള്ള സാധനത്തിന് ഇത്ര ഒച്ച.
ഒത്തിരി അടുത്തോട്ട് എറിയരുത്, മാറ്റി വേണം. ചെവി അടിച്ചു പോയി. ചെവി പോയടി എന്റെ, അടിച്ചു പോയി എന്റെ ചെവി. ഓ my
വേറെ വണ്ടിയൊന്നും പറ്റില്ലല്ലോ, സീൻ ക്ലിയർ.
അമ്മ ഇതെടുത്തോളാം, ഞാനത് തച്ചി നിന്ന് വിടട്ടെ. നീ എന്നെ മാറി.
ഒരു വണ്ടി വരുന്നുണ്ട്.
അയ്യോ, പോയി.
എടി.
അത് പോയടി.
എടി.
എടി, കത്തിക്കടി.
ഇതൊക്കെ എന്ത്?
എടി, ഞങ്ങള് മണ്ടക്കോട്ട് ഇറങ്ങി ശീലമായിടി, മണ്ടയ്ക്ക് പോയി പൊട്ടി പൊട്ടി. ഇതിപ്പോ അവരുടെ സാധനത്തെക്കാളും നമ്മുടെ സാധനത്തിനാണല്ലോ സൗണ്ട് കൂടുതല്.
കത്ത.
പൊട്ടിക്കട്ടെ.
ആള് പൊട്ടിക്കട്ടെ.
ചെവിയിലെ കേക്കിയാ കേക്കുന്നത്.
അമ്മ പൊട്ടിക്ക്.
കാണിക്കുന്നത് അതിനൊക്കെ തിരി കുറവാണേ.
ഓ.
ചീറ്റി ചീറ്റി പോയി. പൊട്ടി പൊട്ടി.
എടി, അടുത്ത അടുത്തേക്ക്.
ആ വീഴുന്ന പവറിൽ അത് കെട്ടു പോവാണോ? ആ, അതെ അതെ.
വീഴുന്ന ആ ഓക്കെ.
അത് വീഴുമ്പം ആ കാറ്റിട്ടത് കാണക്കാത്തോട്ടാവും ഇടുന്നത്.
ക്യാച്ച്.
ഇത് നമ്മള് കത്തിച്ചല്ലോടി.